ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരുന്നതിന് കാരണം, ഞാൻ കഴിഞ്ഞൊരു ദിവസം ഇട്ടിരുന്നൊരു വീഡിയോയിൽ പലരും ഒരുപാട് ആളുകൾ ആ, സംശയമായി ചോദിച്ചിരുന്നു. ആ, പറഞ്ഞിരുന്നു പറഞ്ഞതെല്ലാം ക്ലിയർ അല്ല, ചെടിയുടെ പടം ക്ലിയർ ആയില്ല, ചെടിയുടെ ഇമേജ് ക്ലിയറായി കിട്ടിയില്ല എന്ന്. അതുകൊണ്ട് അത് ആ, പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ അത് ശരിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് പൽവേലിയെക്കുറിച്ചാണ്. അതായത് അ- ആ, ഈ പല്ലുവേദന ചെടിയെന്നും പൽവേലിയെന്നും ഒക്കെ പറയുന്ന ഒരു ഏ, സസ്യം അക്മല്ല ഒലറസിയ എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അപ്പോൾ അതിൻ്റെ ആ, പൂവും അതിൻ്റെ ചെടിയും നല്ല ഭംഗിയായി കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരത് പരാതി പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഈ ഇതിന് ഞാനിന്ന് ആ, ചെയ്യുന്നത്. ഇതാണ് ആ ചെടി. ആ, ഇതിന് ഇലയും നമുക്ക് ഉപയോഗിക്കാം, പൂവും ഉപയോഗിക്കാം. പല്ല് വെളുക്കുന്നതിനും പല്ല് വേദന വരുന്നത് മാറുന്നതിനും മോണതരിപ്പ് മാറുന്നതിനും ഗമ്മിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാകുന്നതിനും പല്ലിൻ്റെ ഗമ്മ് ഇറങ്ങുന്നത്, അതായത് പല്ലിൽ പല്ല് കൊഴിഞ്ഞു പോകാൻ കാരണം പല്ലിൻ്റെ ഗമ്മ് താഴേക്ക് ഇറങ്ങിപ്പോകുന്നതാണ്. ബ്രഷ് ചെയ്യുന്നവർക്കിലാണ് ഇത് കൂടുതൽ കാണുന്നത്. ബ്രഷ് ചെയ്ത ശേഷം ആ, പല്ല് വിരൽ കൊണ്ട് ഗമ്മ് മുകളിലോട്ട് അമർത്തി തേച്ച് വേണം പല്ല് തേക്കേണ്ടത്. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് പല്ല് നല്ലപോലെ തേച്ചാൽ ആ, പല്ല് ആ, ബാക്കി നാറ്റം ഉണ്ടാകില്ലെന്ന്. അതൊക്കെ തെറ്റായ ധാരണയാണ്. വായിൽ നാറ്റമുണ്ടാകാൻ കാരണം, ആ, വായ്നാറ്റത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മളെ കുടലിലും അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ മാലിന്യം കെട്ടുന്ന കെട്ടി നിൽക്കുന്നതാണ്. ആ മാലിന്യങ്ങളെല്ലാം പൂർണ്ണമായി മാറുമ്പോൾ നമ്മളെ പ- വായിൽ നിന്നുള്ള ആ, ഫൗൾ ഗ്യാസും മാറും.